ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും അല്ലേ? ഇന്ന് നമ്മളുടെ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലിയെന്ന് നമുക്ക് എന്തായാലും നോക്കാം. ആദ്യം തന്നെ നമുക്ക് വന്ന കുറച്ച് പുതിയ കളക്ഷൻസ് നമുക്ക് കണ്ടാലോ? അതിനുശേഷം നമ്മുടെ ഗീവ് അവേ വിന്നറിനെ നമുക്ക് കണ്ടെത്താം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു കളക്ഷൻ കുമാറിൻ്റെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാനും കഫ്താനായാലും അതുപോലെ നൈറ്റിക്കും, നൈറ്റിയെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ടോപ്പ് തയ്ക്കാൻ നല്ല രസമായിരിക്കും. ഇത് കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നും, ഡാർക്ക് നേവി ബ്ലൂ ആണ് അതിൻ്റെ കളറ്. ബ്ലാക്ക് ആണെന്നോർത്ത് ആരും അത് എടുക്കരുത്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും കളറിൽ അങ്ങനെ തോന്നുന്നതാണ് കേട്ടോ. ഇത് കാണിക്കുന്നത് ഒരു ബ്രൗൺ കളറാണ്, ഒരു മെറൂൺ ബ്രൗൺ പോലത്തെ കളറാണ് അത്. അത് നല്ലൊരു പാറ്റേൺ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് കോഫി കളറാണ്. ഈ മൂന്ന് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. ഇതെന്തായാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല പ്രിൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ബണ്ടിൽ അതുപോലാണ് ഇത് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് പീസാണ് ഒരെണ്ണത്തിൽ വരുന്നത്. അപ്പോൾ ആർക്കാണോ ഇത് കിട്ടുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാ. വേണം വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ട് തൊണ്ണൂറിൻ്റെ മാത്രമേ ഈ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വന്നാൽ ഉടനെ തന്നെ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് കളക്ഷനും കൂടെ നമുക്ക് കാണാം. ഇത് ഋഷഭിൻ്റെ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊരു ബ്ലാക്കാണ് കേട്ടോ, ഒരു ബ്ലാക്ക് കളറിൽ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ റെഡും ഉണ്ട്, കോഫി കളറും ഉണ്ട് കേട്ടോ. ഈ മൂന്ന് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. ഏഴ് പീസ് എടുക്കുവാണെങ്കിൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപ റേറ്റിലും, ഏഴ് പീസ് താഴെ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് രൂപ റേറ്റിലായിരിക്കും രണ്ടാ തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുന്നത്. കിഡിലം കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടുന്നവർ വേഗം തന്നെ എടുത്തോണം കേട്ടോ. പിന്നെ കിട്ടിയില്ല എന്ന് ആരും പറയരുത്. അടുത്ത സ്റ്റോക്ക് വരുന്നത് വരെ നോക്കിയിരിക്കുകയും ചെയ്യരുത്. വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളുടെ ഗീവ് അവേ നമുക്കറിയാമല്ലോ, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ഒരു കമൻറ്റും ചെയ്യണം. കമൻറ്റിൽ നിന്നാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ തന്നെ നമ്മൾ എല്ലാം ഏകദേശം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. മോളാണ് എല്ലാം എഴുതി തന്നത് കേട്ടോ. അവൾക്ക് എക്സാമൊക്കെ ആണെങ്കിൽ പോലും അവൾ അത്രയും കമൻറ്റുകൾ ഇരുന്ന് ഇരുന്ന് എഴുതി തന്നു. ഒരു ഇരുന്നൂറ്റി എൺപത്തി മൂന്നോളം കമൻറ്റുകളുണ്ടായിരുന്നു. അതത്രയും അവൾ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇന്ന് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. വിന്നറിനെ സെലക്ട് ചെയ്ത് നമ്മൾ അനൗൺസ് ചെയ്ത് കഴിയുമ്പോൾ അവർ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരണം കേട്ടോ, അത് മറക്കരുതേ. അപ്പോൾ നമ്മൾ ആ മൂന്ന് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് അന്ന് കാണിച്ചത്. ആ മൂന്ന് പീസിൽ ഒരു പീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു സപ്പോർട്ട് എന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടാകണം. ഇനിയും നമ്മൾ ഗീവ് അവേ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ കമൻറ്റിനകത്ത് ഇതിൻ്റെ ലെങ്ത്ത് ചോദിക്കാറുണ്ട്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത്. അതുപോലെ എൻ്റെ വിഡ്ത്ത് വരുന്നൊരു മുപ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഞാൻ അളന്നപ്പോൾ എനിക്ക് കിട്ടിയത്. ആ ഒരു അളവിലാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സ് എൽ വരെ തയ്ക്കാമായിരിക്കും. ഒരുപാട് വണ്ണമുള്ളവർക്കൊന്നും തയ്ക്കാൻ പറ്റില്ല, സ്ലീവൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നോക്കി വേണം വാങ്ങിക്കാനായിട്ട്. സൈസൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പം നമുക്ക് നമ്മളുടെ കലാപരിപാടിയിലേക്ക് പോയാലോ അല്ലേ? ആരായിരിക്കും ആ വിന്നറെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഞാൻ എൻ്റെ ഇളയ മോളെ കൊണ്ടാണ് ഇത് എടുപ്പിച്ചത്. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇത്ര ആളുകളുടെ പേരാണ് ഇതിനകത്ത് എഴുതിയിട്ടിരിക്കുന്നത്. നല്ലൊരു മെനക്കേട് തന്നെ ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ ഇത്രയും എഴുതി വെക്കുന്നതിന്. എന്തായാലും എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടല്ലേ, അല്ലേ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതെനിക്കൊരു കഷ്ടപ്പാടായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതിലാരാ വിന്നറെന്ന് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെയാണ്, ഇതിൽ ഇടയ്ക്ക് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇതിപ്പോൾ സ്റ്റാൻഡിലാണ് മൊബൈൽ വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് എടുത്തിട്ട് തന്നെ കുഞ്ഞിനെ കൊണ്ടാണ് ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുപ്പിക്കുന്നത്. അവൾ കുഞ്ഞായതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. കാരണം എല്ലാം കൂടെ പറക്കി ഇങ്ങനെ വാരി എടുക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞ് അങ്ങനെ നിങ്ങൾ വാരി എടുക്കരുത്, ഒരെണ്ണമേ അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തെടുക്കാവുള്ളൂ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കട്ട് ചെയ്ത് ചെയ്യാതെ തന്നെയാണ് എടുക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആരാണ് ആ വിന്നറെന്ന് നമുക്ക് കണ്ടെത്തണം. എന്ത് കമൻ്റായിരിക്കും നമുക്ക് ഇട്ടിരിക്കുന്നതെന്ന് നമുക്കറിയണം. അപ്പോൾ അത് നമുക്കിപ്പോൾ ലൈവായിട്ട് തന്നെ കാണാം. ഈ ഒരു സപ്പോർട്ട് നിങ്ങളുടെ എന്നും ഉണ്ടാകണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അവൾ നല്ലതുപോലെ ഇട്ട് ഇളക്കുന്നുണ്ട്. ഇതിനകത്തുനിന്ന് അവൾ ആരെയായിരിക്കും പിക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരെണ്ണം എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം അതാരാണെന്ന്. സന സനു എഴുപത്തിനാല് അറുപത്താറ്, സന സനു എഴുപത്തിനാല് അറുപത്താറ് എന്ന് പറയുന്ന പേരിലുള്ള ആളാണ് അപ്പോൾ വിന്നറായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ ഒരു മെറ്റീരിയലായിരിക്കും. അതിൻ്റെ മൂന്ന് കളറ് നമ്മുടെ കയ്യിലുണ്ട്. അതിലിഷ്ടമുള്ള ഒരു കളറ് അവർക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവർ ഷെയർ ചെയ്തതിൻ്റെ വീഡിയോയും കൂടെ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. അപ്പോൾ അവരിട്ട കമൻറ്റ് നമുക്കൊന്ന് വായിച്ച് നോക്കാം അല്ലേ. വാവ്, ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ള മെറ്റീരിയലാണ് നിങ്ങളുടേത്. കാണുമ്പോൾ തന്നെ എടുക്കാൻ തോന്നും. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. Amazing give away. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. കാരണം നല്ലൊരു കമൻറ്റുമാണ് അവരുടെ വന്നിരിക്കുന്നത്. എല്ലാവരും നല്ല കമൻറ്റ് കേട്ടോ. എനിക്ക് ഒരുപാട് നല്ല കമൻറ്റുകൾ ഇതിനകത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഇനിയും അവസരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം. ഇനിയും നമുക്ക് ഗീവ് അവേകൾ കൊണ്ടുവരണം. അപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ഈ പ്രിൻ്റാണ്. ഇതിൽ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇത് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ മൂന്നെണ്ണം ഞാനെടുത്ത് മാറ്റി വെച്ചതാണ്. കാരണം നമ്മുടെ വിന്നറിന് ഇതിലേത് കളറാണോ ഇഷ്ടം ആ കളർ നമുക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചതാണ്. അപ്പോൾ വിന്നറിന് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ തന്നെ ഇനിയും മുമ്പോട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.